ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം 20-ാം ദിനം. സത്യത്തോടുള്ള വിധേയത്വത്തെ പ്രതി നിഷ്കപടമായ സ്നേഹത്തിൽ, ഗാഢമായ സഹോദര സ്നേഹത്തിൽ നിങ്ങൾ വളരുവിൻ. നിഷ്കപടമായ സ്നേഹം, ഗാഢമായ ഹൃദയബന്ധം, ഇതാണ് ദൈവം മനുഷ്യനിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. സുവിശേഷം പറഞ്ഞു വയ്ക്കുന്ന നല്ല ഹൃദയത്തിൻ്റെ കഥ നല്ല സമറായന്റെ കഥ തന്നെയാണല്ലോ. പരിശുദ്ധ ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പ നല്ല സമറായനെ ഇങ്ങനെ വരച്ച് കാണിക്കുന്നുണ്ട്. ജെറുസലേമിൽ നിന്ന് ജെറിക്കോയിലേക്കുള്ള യാത്ര ഈ ഭൂമിയിൽ മനുഷ്യന്റെ സ്വർഗത്തിലേക്കുള്ള യാത്രയുടെ പ്രതീകമാണ്. ഈ യാത്രക്കിടയിൽ മനുഷ്യൻ അർത്ഥപ്രാണനാക്കപ്പെടുന്നത്, പ്രഹരിക്കപ്പെടുന്നത് മനുഷ്യവംശത്തിൻ്റെ കുറവുകളെ, സങ്കടങ്ങളെ, പാപങ്ങളെ എല്ലാം സൂചിപ്പിക്കുന്നതാണ്. കടന്നുപോകുന്ന ലെവായനും പുരോഹിതനും സൗഖ്യമാക്കാത്ത സംസ്കാരങ്ങളെയും ആചാരങ്ങളെയും എല്ലാം സൂചിപ്പിക്കുന്നു.
കടന്നു വരികയും കരളലിവോടെ ഹൃദയസ്നേഹത്തോടെ ഈ മനുഷ്യന് വേണ്ടി തൻ്റെ സമയവും സാഹചര്യങ്ങളും സൗകര്യങ്ങളും പണവും എല്ലാം വിനിയോഗിക്കുന്നവനെ സമറായൻ എന്ന് വിളിക്കുന്നു. അവൻ തുടക്കത്തിൽ സമറായനാണെങ്കിൽ അവൻ ഇവൻ്റെ മുറിവുകൾ വെച്ച് കെട്ടുമ്പോൾ മുതൽ സുവിശേഷം അവനെ വിളിക്കുന്നത് നല്ല സമറായൻ എന്നാണ്. പ്രിയപ്പെട്ടവരെ, നല്ല സമറായൻ ഈശോ തന്നെയാണ് എന്ന് പിതാക്കന്മാർ ആവർത്തിച്ച് പഠിപ്പിക്കുന്നുമുണ്ട്. അവനെ സത്രത്തിൽ എത്തിച്ച് പരിചരിച്ചു. ഈ സത്രം സഭയാണ്. ഇന്ന് മനുഷ്യര് പരിചരിക്കപ്പെടേണ്ട, സൗഖ്യമാക്കപ്പെടേണ്ട ഇടം സഭയാകുന്ന സത്രമാണ്. എണ്ണയും വീഞ്ഞുമൊഴിച്ച് അവനെ കഴുകി എന്നതിന് വിശുദ്ധ ക്രിസോസ്തോം പിതാവ് നൽകുന്ന സുന്ദര വ്യാഖ്യാനം ഇതാണ്. എണ്ണ ലേപന ശുശ്രൂഷയാണ്, വീഞ്ഞ് കുർബാന സ്നേഹമാണ്. കൂദാശകളുടെ പരികർമ്മത്തിലൂടെ ഹൃദയ നൈർമല്യത്തിലേക്കുള്ള വളർച്ചയെ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നല്ല സമറായൻ സൗഖ്യപ്പെടുത്തുന്ന, സത്രത്തിലേക്ക് ആനയിക്കുന്ന ഈ മനുഷ്യന്റെ അവസ്ഥ. അവൻ യാത്ര ആരംഭിച്ചത് സമ്പന്നനായിട്ടാണ്, പക്ഷേ അവൻ വഴിയിൽ കിടക്കുന്നത് നിസ്സഹായനായിട്ടാണ്. അവൻ യാത്ര ആരംഭിച്ചത് മുഴുജീവനോടെയാണ്, ഇപ്പോൾ അവൻ അർദ്ധപ്രാണനായിട്ടാണ്. പകുതി പ്രാണൻ നഷ്ടപ്പെട്ടു. അവൻ വന്നത് പരിക്കുകൾ ഇല്ലാത്തവനായിട്ടാണ്, ഇപ്പോൾ അവൻ്റെ ശരീരമാസകലം പരിക്കുകളാണ്. അവൻ വന്നത് പൂർണ്ണ വസ്ത്രത്തോടെയാണ്, ഇപ്പോൾ അവന് പൂർണ്ണ വസ്ത്രങ്ങൾ ഇല്ല. പ്രിയപ്പെട്ടവരെ, ഹൃദയം കൊണ്ട് സമറായൻ ഈ മനുഷ്യനെ കണ്ടപ്പോൾ ഈ മനുഷ്യന് ആവശ്യമായ എല്ലാ മേഖലകളിലും സൗഖ്യം ലഭിക്കുകയാണ്. അവൻ തൻ്റെ കഴുതയുടെ പുറത്ത് കയറ്റി അവനെ കൊണ്ടുപോയി. അവനാണ് നല്ല അയൽക്കാരൻ. ആരാണ് നല്ല അയൽക്കാരൻ? ഒരൊറ്റ ഉത്തരമേയുള്ളൂ, കൂടെയുള്ളവൻ, അരികെയുള്ളവൻ ആരോ അവനാണ് നല്ല അയൽക്കാരൻ. ഈ ജൂൺ മാസം കുറച്ചുകൂടെ അരികിൽ നിൽക്കുന്നവരും കൂടെ നിൽക്കുന്നവരും ഒപ്പമുള്ളവരുമാകാൻ ഈശോയുടെ തിരുഹൃദയം നമ്മളെ ക്ഷണിക്കുന്നു. ആമേൻ.